നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മലയാളികൾക്ക് സെലിബ്രിറ്റികളോട് വലിയൊരു ആദരവാണുള്ളത്. മമ്മൂട്ടി, മമ്മുക്ക, എത്ര പ്രായമുള്ള ആളാണ് അദ്ദേഹം, പത്തെഴുപത് വയസ്സ് കഴിഞ്ഞ ആളാണ്. എന്നാലും ഇപ്പോൾ എക്സർസൈസൊക്കെ ചെയ്ത് ചെറുപ്പക്കാരനെ പോലെ നടക്കുന്ന മമ്മുക്ക നല്ല മുടിയൊന്നും നരച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ നരച്ചിട്ടുണ്ട്, പക്ഷേ സിനിമയിലും മറ്റ് മീഡിയയുടെ മുമ്പിൽ വരുമ്പോൾ നരപ്പിച്ചിട്ട് കറുപ്പിച്ചിട്ടുള്ളതൊന്നും നരച്ചിട്ടില്ല. മോമ മോഹൻ ലാലേട്ടൻ, ഇവർക്ക് രണ്ടുപേർക്ക് നമ്മളങ്ങനെ പേരിട്ടിട്ടുള്ളൂ, ഇക്ക എന്ന് ഏട്ടനെന്നൊക്കെ. ബാക്കിയുള്ളവർക്കൊന്നും അമ്മ അല്ല, കവിയൂർ പൊന്ന, കവിയൂർ പൊന്നമ്മ ഉണ്ടല്ലോ, ഭവാനി അമ്മ, നമ്മൾ അമ്മ, പലർക്കും പല പേരിട്ടിട്ടുണ്ട്, ചേട്ടൻ. വലിയ സെലിബ്രിറ്റികളെന്ന് പറഞ്ഞാൽ വലിയ ആവേശമാണ് നമുക്ക്. അതുപോലെ വളരെ പ്രമുഖനായൊരു ആവേശപ്പെടുത്തുന്ന നടനായിരുന്നു ജയറാം. അദ്ദേഹം ആവേശപ്പെടുത്തുമ്പോൾ തന്നെ ഒരു ജെന്റിൽമാനായിരുന്നു എന്നാണ് നമ്മളൊക്കെ ഇതുവരെ ധരിച്ചിരുന്നത്. പക്ഷേ ലോക ഉടായിപ്പാണ് എന്നുള്ളതാണ്. ഉടായിപ്പെന്ന് മാത്രമല്ല, ഒരുതരം വട്ടാണ് ഇപ്പോൾ പറയുന്നത് മുഴുവൻ ഭ്രാന്തത്തരമാണ്. എന്താണ് ജയറാം പറയുന്നത്? മൂന്ന് മണിക്കൂറിനുള്ളിൽ അവിടെ എത്തണമെന്ന് വിളിച്ചു പറയുന്നു. ഒരു ഫോൺ കോൾ വരുന്നു. മുമ്പ് പലവട്ടം എപ്പോഴൊക്കെയോ കണ്ടിട്ടുള്ളൊരു പോറ്റിയെ വിളിച്ചപ്പോൾ, അപ്പോഴൊക്കെ കണ്ടിട്ടുള്ളൊരു പോറ്റിയുടെ കട്ടളപ്പടി കൊണ്ടുവന്നപ്പോൾ എൻ്റെ വീട്ടിലൊന്ന് കയറ്റി വെച്ചൊരു അഞ്ച് മിനിറ്റ് പൂജ നടത്തി ഞാൻ വീരമണിയെ വിളിച്ചു, മറ്റേ സ്ത്രീയെ വിളിച്ചു, മറിച്ച സ്ത്രീയെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു ഉടായിപ്പ് ഡയലോഗ് അടിക്കുന്നുണ്ട്. താങ്കൾ തന്നെ മിസ്റ്റർ ജയറാം, താങ്കൾ തന്നെ മൂന്ന് പ്രാവശ്യം പറഞ്ഞ കാര്യങ്ങൾ, താങ്കൾ പത്രങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, എല്ലാ പത്രങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, ഓരോ പത്രങ്ങളൊക്കെ കൊടുത്ത ബൈറ്റ്, ടെലിഫോൺ വഴിയുള്ള ബൈറ്റ്, ഇതെല്ലാം താങ്കളൊന്ന് മൊത്തം കേൾക്കുന്നത് നന്നായിരിക്കും. എല്ലാം തമ്മിൽ വൈരുദ്ധ്യങ്ങളുടെ പറുദീസയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ കിടക്കുകയല്ലേ, ആർക്കൈവിൽ കിടക്കുകയല്ലേ, യൂട്യൂബിലും ഡിജിറ്റൽ മീഡിയയിലും ഒക്കെ ഇത് ഡിജിറ്റൽ മീഡിയയിലും ഇത് കിടക്കുകയല്ലേ? താങ്കൾ പറഞ്ഞതെല്ലാം അബദ്ധ പഞ്ചാംഗമാണ്. അതുപോലെ തന്നെ താങ്കൾക്കറിയില്ലേ, താങ്കളൊരു ബ്രാഹ്മണനല്ലേ ജന്മം കൊണ്ട്, താങ്കൾക്കറിയില്ലേ താങ്കളുടെ വീട്ടിൽ ഇങ്ങനെ കട്ടളപ്പടി കൊണ്ടുവച്ച് പൂജിച്ചുകൂടാ എന്നറിയത്തില്ലേ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാലും നിരുത്സാഹപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അമ്പലം അറിഞ്ഞിട്ടാണോ ഇത് കൊണ്ടുവരുന്നത് ചോദിക്കണ്ടേ? ശബരിമല ക്ഷേത്രം അറിഞ്ഞിട്ടാണോ കൊണ്ടുവരുന്നതെന്ന് തന്ത്രിയെ വിളിച്ചെന്ന് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ ദേവസ്വം പ്രസിഡന്റിനെ വിളിച്ച് ചോദിക്കണ്ടേ? അപ്പൊ അതൊന്നുമല്ല, താങ്കൾക്ക് ഇതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ അറിവുകളുണ്ട്. താങ്കളെ ശരിക്കും പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. താങ്കളെ ചോദ്യം ചെയ്തിരിക്കുന്നു എന്നറിയുന്നു. രണ്ടാമത്, എസ് ഐ ടി ആകെ വട്ടം കറങ്ങി നടക്കുന്ന മറ്റൊരു ഏജൻസിയായി മാറിയിരിക്കുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് വളരെ കറക്റ്റായിട്ടൊരു ദിശാബോധമില്ലാത്തത് കൊണ്ടാണോ ആദ്യം രണ്ട് മുരാരി ബാബു സ്വാഭാവിക ജാമ്യം കിട്ടിയിറങ്ങി, ഇന്ന് സുധീർ സ്വാഭാവിക ജാമ്യം കിട്ടിയിറങ്ങി, ഇനിയും അടുത്ത സ്വാഭാവിക ജാമ്യം കിട്ടിയിറങ്ങാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾ എസ് ഐ ടിയുടെ ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? വളരെ വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എസ് ഐ ടിയും ഒരുമാതിരി വട്ടം കറങ്ങുന്ന രീതിയിലായിട്ടുണ്ട്. ആദ്യം മുതലേ ഞങ്ങൾ പറയുന്നു, ഇത് ജയറാം ഉൾപ്പെടെയുള്ള വീരമണി ഉൾപ്പെടെയുള്ള ഒരുപാട് സെലിബ്രിറ്റികളും കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള മുൻ മന്ത്രിയും അതുപോലെ തന്നെ തന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും എല്ലാം വലിയൊരു ഒരു ഒരു വലിയ ക്യാൻവാസാണ്. ഇത് ചെറിയ ക്യാൻവാസ് അല്ല, ഇത് ചെറിയ മീനല്ല, വലിയ മീനാണ്. ആ ഈ വലിയ മീനായതുകൊണ്ട് തന്നെ ഇതിനെ പിടിക്കാൻ ചെറിയ വല പോരാ. എസ് ഐ ടി എന്നുള്ള ചെറിയ വല വിട്ട് പിടിച്ചാൽ ആ വല മുറിക്കും, കടിച്ചു മുറിക്കും. ഇത് വലിയ സ്രാവിനെ പിടിക്കുന്ന വലിയ വല തന്നെ വേണം എന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് അങ്ങോട്ടേക്ക് കാര്യങ്ങൾ പോകുന്നില്ല.
ഒരുപക്ഷെ കോടതിയിൽ നിന്ന് ഇനി സി ബി ഐ ഏൽപ്പിക്കുമായിരിക്കും. സി ബി ഐ ഏൽപ്പിച്ച് ഇന്റർപോൾ കൂടെ വന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ടാവുകയുള്ളൂ. അതിനിടയിലാണ് ജയറാമിൻ്റെ വിഷയം വളരെ ഗൗരവതരമായി കയറി വന്നിരിക്കുന്നത്. ജയറാം പറയുന്നത് മുഴുവൻ പരസ്പര വിരുദ്ധമാണ്. അത് ജയറാമോ ജയറാമിൻ്റെ ഫാമിലിയോ ഒന്ന് കാണുന്നത് നന്നായിരിക്കും, സഹപ്രവർത്തകരോ കാണുന്നത് നന്നായിരിക്കും. എന്തായാലും വളരെ കഷ്ടമായിപ്പോയി എന്ന് പറയാൻ എന്നല്ലാതെ മറ്റൊരു വാക്കില്ല. ശബരിമലയുടെ സ്വർണം ഇങ്ങനെ പല രൂപത്തിൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിൽ ജയറാമിനെ പോലുള്ളൊരു സെലിബ്രിറ്റി ഭാഗവാക്കാകുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. മറ്റു ചിലരൊക്കെ മാത്രം താങ്കൾ അൻപത് വർഷമായി ശബരിമലയിൽ പോകുന്നു എന്നാണ് പറയുന്നത്. അൻപത് വർഷത്തിൽ കൂടുതലായി പോകുന്നു. അപ്പോൾ ചെറിയ പ്രായത്തിലെ പോയി തുടങ്ങി കാണുമായിരിക്കും. ആ പിന്നെ അവിടെ പോയി ചെണ്ടയടിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ എന്തായാലും ഇത് ഒരു not A good thing. ഇതൊരു ഫ്രോഡിനെസ് ആണ് താങ്കൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കോടതി തീരുമാനിക്കട്ടെ, നിയമവ്യവസ്ഥയും.